നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മടി എന്താണെന്ന് പരിശോധിക്കാം. മടി എന്ന് പറയുന്നത് ശരീരത്തിനോ മനസ്സിനോ ഉള്ള ജോലിയിലും പഠനത്തിലുമൊക്കെ ശ്രമം ചെലുത്താൻ താല്പര്യം കാണിക്കാത്ത, പ്രവർത്തിക്കാനുള്ള മനസ്സില്ലായ്മയെയാണ്. ലളിതമായി പറഞ്ഞാൽ വേണ്ട പ്രവൃത്തി മുന്നിലുണ്ടെങ്കിലും അത് ചെയ്യാതെ വിട്ടുപോകാൻ മനസ്സാകുന്നത് മടിയാണ്. മടിയുടെ സ്വഭാവം എന്തൊക്കെയെന്ന് ശ്രദ്ധിക്കാം. ശാരീരിക മടി ശരീരത്തിന് അലസത തോന്നി പ്രവർത്തിക്കാനില്ലാത്ത അവസ്ഥയാണ്. മാനസിക മടി മനസ്സിന് ഉത്സാഹമില്ലാതെ കാര്യങ്ങളിലും തുടക്കം വെക്കാനോ പൂർത്തിയാക്കാനോ താല്പര്യം കാണിക്കാത്തതാണ്. മടിയുടെ കാരണം എന്താണെന്ന് നോക്കാം. ആവശ്യത്തിന് ഉറക്കമില്ലെങ്കിൽ വിശ്രമം വേണ്ടത്ര കിട്ടാതിരിക്കുക വഴി ഡിപ്രഷൻ, തൈറോയിഡ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആത്മവിശ്വാസക്കുറവ്, ഉത്സാഹക്കുറവ് തുടങ്ങിയവ മനോഭാവങ്ങൾ ഇത്തരക്കാരിൽ പ്രകടമാകുന്നു. അതോടെ ലക്ഷ്യമില്ലാത്ത ജീവിതശൈലി അവർ സ്വീകരിക്കുന്നു. മടിയുടെ ദോഷങ്ങൾ എന്തൊക്കെ? പഠനത്തിലും ജോലിയിലും പിന്നാക്കം പോകൽ, അവസരങ്ങൾ നഷ്ടപ്പെടൽ, വ്യായാമക്കുറവിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റുള്ളവർക്ക് ആശ്രിതനായി മാറൽ എന്നിവ പ്രകടനമാകുന്നു. മടി എങ്ങനെ മറി മറികടക്കാമെന്ന് നോക്കാം. ചെറുതായെങ്കിലും പ്രവൃത്തി തുടങ്ങുക, സമയം ക്രമീകരിച്ച് പ്ലാൻ ചെയ്യുക, ശരിയായ ഉറക്കം, ഭക്ഷണം, വ്യായാമം പാലിക്കുക, പ്രചോദനമുള്ള ആളുകളുമൊത്ത് സമയം ചിലവഴിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിൽ മടി എല്ലാവരും എതിർക്കേണ്ട ഒരു വൈരിയാണെന്ന് കാണാം. അതിനെ തോൽപ്പിച്ചാൽ ജീവിതം കൂടുതൽ ഫലപ്രദവും സന്തോഷപ്രദവുമാകും. മടിയും വിശ്രമവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. മടിയും വിശ്രമവും തമ്മിൽ പലരും ഒരുപോലെ കരുതാറുണ്ട്. പക്ഷേ രണ്ടും വ്യത്യസ്തമായ അവസ്ഥകളാണ്. ശരീരത്തിനും മനസ്സിനും ആവശ്യമായ ഇടവേള നൽകുന്ന അവസ്ഥയാണ് വിശ്രമം, അതായത് റെസ്റ്റ്. ജോലി, പഠനം, പ്രവർത്തനം എന്നിവയിൽ നിന്നും ചെറിയ ഇടവേള എടുത്ത് ശക്തി വീണ്ടെടുക്കുക, ഇത് സ്വാഭാവികവും ആരോഗ്യപരവുമാണ്. ശരിയായ വിശ്രമം ലഭിക്കുമ്പോൾ പുതിയ ഊർജം, സൃഷ്ടിപരമായ ചിന്ത, ഉത്സാഹം എല്ലാം വർദ്ധിക്കും. ഉദാഹരണം, നാം ജോലിക്കിടയിൽ ചെറിയ ഉറക്കം, പുസ്തകം വായിച്ച് മനസ്സ് ശാന്തമാക്കുക, ശ്വാസവ്യായാമം നടത്തുക, ഇതെല്ലാം നല്ലതാണ്. എന്നാൽ മടി എന്നത് ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിലും അത് മാറ്റിവെച്ച് ഒന്നും ചെയ്യാതിരിക്കൽ ആണ്. പലപ്പോഴും ആവശ്യമില്ലാത്ത സമയത്ത് വിശ്രമം ആവർത്തിച്ച് തേടുന്ന ഒരവസ്ഥ. അതൊരിക്കലും ആരോഗ്യകരമല്ല. കാരണം അവസരങ്ങളും സമയവും അത് നഷ്ടപ്പെടുത്തുന്നു. പ്രവർത്തിക്കാനുള്ള മനസ്സില്ലായ്മ മാത്രമാണ് അതിൻ്റെ കാര്യം. ഉദാഹരണം, പഠിക്കേണ്ട സമയത്ത് ഇനി കുറച്ച് കഴിഞ്ഞാൽ പഠിക്കാം എന്ന് പറഞ്ഞ് ടി വി കാണുന്നത് മടി കൊണ്ട് മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ വിശ്രമം ആരോഗ്യകരമാണ്, മടി അപകടകരമാണ്. മടി നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ചെറിയ ലിസ്റ്റാക്കി തയ്യാറാക്കുക. വലിയ ലക്ഷ്യങ്ങൾ ചെറുതായി വിഭജിച്ച് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. തുടക്കത്തിന് ശേഷം പ്രവൃത്തി സ്വാഭാവികമായി തുടർന്നുകൊള്ളും. വ്യക്തികൾ അവരുടെ ഉറക്കം ശരിയാക്കുക. മതിയായ ഉറക്കം ആറ് മണി മുതൽ ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറപ്പാക്കണം. അമിതമായ ഉറക്കം മടി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ ഉറക്കക്കുറവും മടിക്ക് കാരണമാകും. ശരീരത്തെ ചലിപ്പിക്കുന്ന രീതിയിൽ രാവിലെ വ്യായാമം ചെയ്യുക. നടത്തം, യോഗ തുടങ്ങിയവ മനസ്സിന് ശരീരവും ഉണർത്തി നമ്മെ ഊർജ്ജസ്വലരാക്കും. ഭക്ഷണശീലങ്ങൾ ശ്രദ്ധിക്കുക. അധികം എണ്ണ, ജങ്ക് ഫുഡ്, അമിത ഭക്ഷണം ഇവ മടിയിലേക്ക് നമ്മെ നയിക്കുന്നു. ലഘുവായ പോഷക സമ്പൂർണ്ണ ഭക്ഷണം കഴിക്കുക. ലക്ഷ്യം മനസ്സിലെപ്പോഴും വെക്കുക. എന്തിനാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്ന ചോദ്യം ഓർമ്മപ്പെടുത്തുക. വലിയ സ്വപ്നം മനസ്സിൽ വെച്ചാൽ ചെറിയ മടിയെ തോൽപ്പിക്കാം. ഉത്സാഹമുള്ള ആളുകളോടൊപ്പം സമയം ചിലവഴിച്ച് പ്രചോദനം നേടുക. പുസ്തകങ്ങൾ, പ്രഭാഷണങ്ങൾ, പ്രചോദനമുള്ള കഥകൾ എന്നിവ മനസ്സിനെ ഉണർത്തും. കാര്യങ്ങൾ ചെയ്യാനുള്ള വൈകിപ്പിക്കൽ ഒഴിവാക്കുക. പിന്നീട് നോക്കാം എന്ന ശീലം കുറയ്ക്കുക. മടി വരുന്നത് സ്വാഭാവികം, പക്ഷേ അതിനെ നിയന്ത്രിക്കാനാണ് ജീവിതത്തിൽ വിജയത്തിൻ്റെ ലക്ഷ്യം. മടി ജീവിതത്തിൽ എന്ത് ഉണ്ടാക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വ്യക്തിപരമായ നഷ്ടങ്ങൾ മടി ജീവിതത്തിൽ വരുത്തുന്നു. പഠനത്തിൽ പിന്നോക്കം പോകുന്നു. പരീക്ഷകളിൽ പരാജയം ഉണ്ടാകുന്നു. ജോലിയിൽ കാര്യക്ഷമത കുറയുന്നു. ഉന്നത സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് ഇതിൻ്റെ മടിയുടെ കാരണമാണെന്ന് മനസ്സിലാക്കുക. ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ശരീരചലനം കുറയുന്നത് മൂലം അധികഭാരം, പ്രമേഹം, ഹൃദ്രോഗം പോലുള്ള രോഗങ്ങളും ഉണ്ടാകുന്നു. അമിത ഉറക്കം മനോവൈകല്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ശാരീരിക ഉണർവില്ലാതെ മനസ്സും മന്ദമാകുന്നു. മടി മൂലം അവസരങ്ങൾ നഷ്ടപ്പെടുന്നത് ധനസമ്പാദന സാധ്യതയെ കുറയ്ക്കുകയും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സ്ഥിരമായ വരുമാനം പോലും അപകടത്തിലാകുന്നു. ബന്ധങ്ങളിലെ ദോഷങ്ങൾ മടിമൂലം വീട്ടിലെ പണികൾ ചെയ്യാതെ ഉത്തരവാദിത്തങ്ങൾ മറയ്ക്കുകയും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. മറ്റുള്ളവർ നമ്മെ അലസൻ, ആശ്രിതൻ എന്ന് കാണാൻ തുടങ്ങുന്നു. ആത്മവിശ്വാസം ജീവിതത്തിൽ നഷ്ടപ്പെട്ടാൽ എനിക്കൊന്നും കഴിയില്ല എന്ന തോന്നലുണ്ടാകുന്നു. ജീവിതം ലക്ഷ്യമില്ലാത്തൊരു ഒഴുക്ക് പോലെയായി മാറുന്നു. അതുകൊണ്ട് മടി അവസരങ്ങൾ കൊന്നൊടുക്കുന്ന ശത്രു ആണെന്ന് മനസ്സിലാക്കുക. ജീവിതത്തിലെ സ്വപ്നങ്ങളും വിജയവുമെല്ലാം മടി കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നു. മടി ആരോഗ്യത്തെ ബാധിക്കുന്ന വഴികൾ എന്തൊക്കെ? വ്യായാമക്കുറവും അമിതഭാരവും ഹൃദ്രോഗവും അതുപോലെ മാംസപേശികളുടെയും ഒക്കെ ശക്തി കുറയുക വഴി പല രോഗാവസ്ഥയിലും നമ്മെ കൊണ്ടെത്തിക്കുന്നു. വയസ്സ് കൂടുന്തോറും രോഗാവസ്ഥകൾ കൂടുതലാകും. മടി കാരണം ഉത്സാഹക്കുറവ്, ഡിപ്രഷൻ, ആകാംക്ഷ, ആശങ്ക എന്നിവ വർദ്ധിക്കുന്നു. ആത്മവിശ്വാസം കുറയുകയും എനിക്കിനി ഒന്നിനും കഴിയില്ല എന്ന തോന്നലുണ്ടാകുകയും ചെയ്യുന്നു. മനസ്സ് മന്ദം ഗതിയിലാകുന്നു. അതോടെ ശ്രദ്ധയും ഓർമ്മശക്തിയും കുറയുന്നു. ജീവിതശൈലിയിൽ മടിമൂലം അമിതമായ ഉറക്കം, തെറ്റായ ഭക്ഷണശീലം എന്നിവ ഉണ്ടാകുന്നു.
സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കൽ കാരണം ഒറ്റപ്പെട്ട ജീവിതം വന്നു ചേരുന്നു. അതുകൊണ്ട് മടി സാധാരണയായ ഒരു ശീലമായി തോന്നിച്ചാലും അത് ശരീരത്തെയും മനസ്സിനെയും ഗുരുതരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ മടി എന്താണെന്നും മടിയുടെ തിക്തഫലങ്ങൾ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നും എനിക്ക് പലരുടെയും ജീവിതങ്ങളിൽ കൂടി കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.